Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
വലിയ വെളിച്ചത്ത് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ക്യാമ്പസിൽ പുതിയ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കെ.പി. മോഹനൻ എംഎൽഎ പറഞ്ഞു.
സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് സ്ഥല സൗകര്യമുള്ള IHRD കോളേജുകളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ ഇടപെടുമെന്നും എംഎൽഎ പറഞ്ഞു. ഇതിനായി തയ്യാറാക്കിയ DPR principal S Sajith MLA K P. Mohanan കൈമാറി. എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് 6.5 ലക്ഷം രൂപ ചെലവിൽ കോളേജിൽ നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ബിന്ദു ഒരു പ്രബന്ധം അവതരിപ്പിച്ചപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ചർച്ചയിൽ പങ്കെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വന്നത് IHRD കോളേജിനെക്കുറിച്ചും കോളേജുകളെക്കുറിച്ചുമാണ്. അപ്പോൾ കോളേജുകൾ IHRD കോളേജിൽ പ്രത്യേക അല്ല, കോളേജുകളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നതാണ് ഞങ്ങളുടെയൊക്കെ തന്നെ ആവശ്യം. അപ്പോൾ അത് നിരാകരിക്കുകയല്ല ചെയ്തത്. വളരെ ശ്രദ്ധാപൂർവം അത് കേട്ട് അവരതിനു വേണ്ട അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പ്രിൻസിപ്പാൾ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ കോളേജിൽ എല്ലാ സൗകര്യമുള്ളതാണ്, അവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് വേണം. അതാണ് ഇൻഡസ്ട്രിയൽ പാർക്കിന് വേണ്ടിയിട്ടുള്ള ഇതിന്റെ DPR, detail project report എനിക്ക് ഇന്ന് ഇവിടെ നൽകിയത്.
പാട്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. PTA vice president K Jayaprakash, staff പ്രതിനിധി C V Prashant, principal S Sajith, academic coordinator R P Jona എന്നിവർ പ്രസംഗിച്ചു.